നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. Rajiv Gandhi National Aviation University recruitment അറിയിപ്പാണ്. താഴെ പറയുന്ന ടീച്ചിങ് പദവികളിലേക്ക് ഓൺലൈൻ അപേക്ഷകൾ ക്ഷണിക്കുന്നു. Online applications are invited for the following teaching positions. കുറഞ്ഞ അർഹതാ മാനദണ്ഡം, പരിചയസമ്പത്ത്, കൂടാതെ മറ്റ് നിബന്ധന വ്യവസ്ഥകൾ എന്നിവ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിലുണ്ട്. www.rgnau.ac.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. തസ്തികയുടെ പേര് പ്രൊഫസർ ഏവിയേഷൻ സയൻസ് കോഴ്സുകൾ രണ്ട് തസ്തികയാണ്. UR 5, OBC NCL 1, UR level 14 pay matrix രൂപ 1,44,200 രൂപ മുതൽ 2,18,200 രൂപ വരെയാണ് ശമ്പളം. പ്രൊഫസർ മാനേജ്മെൻറ്റ് അത് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകൾക്ക് രണ്ട് തസ്തികയാണ് ഉള്ളത്. അതിനകത്ത് UR 5, OBC LCക്ക് ഓരോ വേക്കൻസിയാണ് ഉള്ളത്. സാലറി സ്കെയിൽ വരുന്നത് 1,44,200-ഉം 2,18,200 രൂപയും. പ്രൊഫസർ എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി കോഴ്സുകൾ രണ്ട് തസ്തികയാണ് വരുന്നത്. UR 5 ഒഴിവുകളും OBCക്ക് ഒരു ഒഴിവ്, LCക്ക് ഓരോ ഒഴിവുകളാണ് വരുന്നത്. OBC non creamy layer ഒരു ഒഴിവും URന് 5. സാലറി സ്കെയിൽ 1,44,200, 2,18,200-ഉം. അടുത്തത് അസോസിയേറ്റ് പ്രൊഫസർ ഏവിയേഷൻ സയൻസ് കോഴ്സുകളിലാണ്. ആറ് തസ്തികകളിലാണ് വന്നിരിക്കുന്നത്. UR 10-ഉം SC 2 ഒഴിവും ST ഒരു ഒഴിവും OBCക്ക് 4 ഒഴിവും EWC ഒരു ഒഴിവും ആണ് വന്നിരിക്കുന്നത്. ലെവൽ 13 ആണ്. 1,31,100, 2,16,600 രൂപയാണ്. ആറാമതായിട്ട് Associate Professor Engineer and Technology കോഴ്സുകൾ ആറ് തസ്തികയാണ്. അസോസിയേറ്റ് പ്രൊഫസർ മാനേജ്മെൻറ്റ് അതാ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകൾ, ഇതിനെല്ലാം വന്നിരിക്കുന്ന ഒഴിവുകൾ വന്നത് UR വരുന്നത് 10-ഉം SC 2-ഉം ST 1-ഉം OBC 4-ഉമാണ്. ശമ്പള സ്കെയിൽ 1,30,100-ഉം 2,16,600-ഉം. ഏഴാമതായിട്ട് അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഏവിയേഷൻ സയൻസ് കോഴ്സുകളാണ്. 12 തസ്തികകളാണ് വന്നിരിക്കുന്നത്. UR 17-ഉം ST 5-ഉം ST 2-ഉം OBC 9-ഉം EWC 3-ഉമാണ് വന്നിരിക്കുന്നത്. ലെവൽ 10. സാലറി സ്കെയിൽ വരുന്നത് 56,100, 1,77,500 രൂപയാണ് വരുന്നത്. ഓൺലൈൻ അപേക്ഷയുടെ ലിങ്ക് rgnaurec.samrath.edu.in എന്ന സൈറ്റിൽ ലഭ്യമാണ്. ഓൺലൈൻ അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി 2025 ജനുവരി 31 ആണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.